നമസ്കാരം. നമ്മൾ സൗത്ത് ഏഷ്യൻസിനെ, പ്രത്യേകിച്ച് ഭാരതീയരെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ഹൃദ്രോഗ സാധ്യതയും പ്രമേഹ സാധ്യതയും ഒരുപാട് കൂടുതലാണെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. നമ്മൾ ഏകദേശം 2021-ലെയും 2045-ൽ വരാൻ പോകുന്ന കണക്കുകളും കൂടെ എടുത്ത് തുലന ചെയ്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 75 ദശലക്ഷം പ്രമേഹ രോഗികൾ 2021-ൽ ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 124 ദശലക്ഷം പ്രമേഹ രോഗികൾ 2045-ൽ ഉണ്ടാകും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വളരെ അലാമിങ്, ഭീതിതമായിട്ടുള്ള കണക്കുകളാണല്ലേ? അപ്പൊ ഇത്തരത്തിൽ ക്രമേണ ലോക തലസ്ഥാനം, പ്രമേഹത്തിന്റെ ലോക തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഒരു പുതിയ വില്ലൻ കൂടെയുണ്ട്. നമുക്കറിയാം, ഹീറോസും വില്ലൻസും മാറി മാറി വരുന്ന ഒരു കാലഘട്ടമാണ്, ഒരു ലോകമാണിത്. ഒരു പുതിയ വില്ലൻ, അതായത് ഫ്രുക്ടോസ് എന്നുള്ള ഒരു വില്ലനെ കുറിച്ച് നമ്മൾ മുമ്പ് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രുക്ടോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഗ്ലൂക്കോസ് പോലെ തന്നെ പഴവർഗ്ഗങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന ഒരു ഘടകം, ഒരു തരം ഷുഗറാണ് ഫ്രുക്ടോസ് എന്ന് പറയുന്നത്. പക്ഷെ പഴവർഗ്ഗങ്ങളിൽ അത് ഉൾപ്പെടുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ കുറവും ഗുണഫലങ്ങൾ കൂടുതലുമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന എന്താണ് എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നാരുകളുണ്ട്, വിറ്റമിൻസ് ഉണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് നേരിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ ഉപയോഗത്തിലൂടെ ഫ്രുക്ടോസ് നമുക്ക് നല്ല രീതിയിൽ ശരീരത്തിന് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. പക്ഷെ ഈ ഫ്രുക്ടോസ് തന്നെ ആർട്ടിഫിഷ്യലായിട്ട്, കൃത്രിമമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കാം. നമുക്ക് അറിയാം, ഷുഗേർഡ് ബെവറേജസ്, അതായത് ഒരുപാട് പേരുകൾ എടുത്ത് പറയണ്ടല്ലോ, പെപ്സി, കോള, സ്പ്രൈറ്റ്, മെറിൻഡ എന്ന് വേണ്ട പല നിറത്തിലും പല രുചികളിലും കാണുന്ന ഈ മധുര പാനീയങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്നത് ഫ്രുക്ടോസ് ആണ്. ഹൈ ഫ്രുക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന ഒരു അഡിറ്റീവാണ് ഇത്തരത്തിലുള്ള പല രുചികരമായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ആഹാര സാധനങ്ങളിൽ അടങ്ങിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ബേക്ക്ഡ് ഐറ്റംസ് എടുക്കാം, കേക്ക്സും അതുപോലെ തന്നെ കാൻഡീസ്, പല ചോക്ലേറ്റ്സ് എടുക്കാം, ഇതുപോലെ ഷുഗേർഡ് ആയിട്ടുള്ള ബെവറേജസ്, അതായത് മധുര പാനീയങ്ങൾ എടുക്കാം. ഇതിലെല്ലാം ഇത്തരത്തിലുള്ള ഹൈ ഫ്രുക്ടോസ് കോൺ സിറപ്പാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഗ്ലൂക്കോസ് ഉപയോഗിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് ശരീരത്തിൽ നിന്നും ഇൻസുലിൻ ഉൽപാദനം ഉണ്ടാവുകയും ഈ ഗ്ലൂക്കോസിന്റെ ചയാപചയം ക്രമേണ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഫ്രുക്ടോസ് ശരിക്കും പറഞ്ഞാൽ ഇൻസുലിനെ അത്രമാത്രം ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഗ്ലൂക്കോഗോൺ എന്ന ഹോർമോണിനെയും വേണ്ടത്ര അഫക്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് അല്ലെ മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ മതി, എന്നുള്ള ഒരു തോന്നലുണ്ടാകാറുണ്ട്. പക്ഷെ ഫ്രുക്ടോസ് അടങ്ങിയ പാനീയങ്ങൾ അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷന്റെ, സംതൃപ്തിയുടെ ഫീലിംഗ് ഉണ്ടാകാതെ വരുന്നു. കൂടുതൽ കൂടുതൽ കഴിക്കണം എന്നുള്ള ഒരു ക്രേവിംഗ് ഉണ്ടായി വരുന്നു. അപ്പം ഇപ്പോൾ ഈ ഫ്രുക്ടോസ് എന്ത് ദോഷഫലങ്ങളാണ് ശരീരത്തിനുണ്ടാക്കുന്നത്? ഒന്ന്, അമിതഭാരം അല്ലെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി, അതിൽ നിന്നുള്ള പ്രമേഹം, ഹൃദ്രോഗ സാധ്യത, ഹൈ യൂറിക് ആസിഡ്, ഇമാതിരി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഫ്രുക്ടോസ് ഇടയാക്കുന്നു. അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള കാൻഡീസ് അല്ലെങ്കിൽ ഫ്രുക്ടോസ് അടങ്ങിയ പാനീയങ്ങൾ, മധുര പാനീയങ്ങൾ എത്ര കുറയ്ക്കാമോ അത്രയും നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ചില പഠനങ്ങൾ അല്ലെങ്കിൽ ചില കണ്ടെത്തലുകൾ നമ്മളോട് സൂചിപ്പിക്കുന്ന ഏകദേശം ഒരു 30 ml അത്തരത്തിലുള്ള ഒരു പാനീയം ദിവസേന കുടിച്ചാൽ ഏകദേശം 6 മാസം ആവുമ്പോഴേക്കും ആ വ്യക്തി ഒന്നെങ്കിൽ പ്രമേഹ അവസ്ഥയിലോ അല്ലെ പ്രമേഹ പൂർവ്വ അവസ്ഥയിലോ എങ്കിലും എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മധുര പാനീയങ്ങൾ ഒഴിവാക്കുക. വളരെ ടെംപ്റ്റിംഗ് ആണ്, വളരെ നമുക്ക് ഇഷ്ടം തോന്നാറുണ്ട്. പല ഫാസ്റ്റ് ഫുഡിൻ്റെ കൂടെ അത് ഒരു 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 കോംബോ പാക്ക് ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പാനീയങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ പറയുന്നത് അതിൻ്റെ ഉപയോഗം പാടേയില്ല, സീറോ, ഒട്ടും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതിനാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്തുള്ള ഫ്രുക്ടോസ് എന്ന ഒരു വില്ലനെ കുറിച്ചും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.